സെപ്റ്റംബർ മാസം പിശാചിന് ഭയമുള്ള മാസമാണ്. പിശാച് ഭയപ്പെടുന്ന മാസമാണ് സെപ്റ്റംബർ മാസം. എന്തുകൊണ്ടാണ് പിശാച് ഭയപ്പെടുന്നത്? അതിന് 5 കാരണങ്ങളുണ്ട്. ഒന്ന്, സെപ്റ്റംബർ 8 മാതാവിൻ്റെ ജനനത്തിരുന്നാൾ പിശാചിനെ വിറകൊള്ളിക്കുന്ന ദിവസമാണ് 8 നോയമ്പും. കാരണം ഉൽപ്പത്തി പുസ്തകം 3:15 നമുക്ക് സുപരിചിതമാണ്. ദൈവം ആദ്യത്തെ കുടുംബത്തിന് നൽകിയ ആദ്യത്തെ സുവിശേഷമാണ്. ആ വചനം നമ്മുടെ നാവിൻ്റെ തുമ്പത്തുണ്ട്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ശത്രുത ഉളവാക്കും, നിന്റെ തല അവൻ തകർക്കും. അതിനായി ദൈവം അബ്രഹാത്തെ തിരഞ്ഞെടുക്കുന്നു, ഇസ്ഹാക്കിനെ തിരഞ്ഞെടുക്കുന്നു, യാക്കോബിനെ തിരഞ്ഞെടുക്കുന്നു. യാക്കോബിൻ്റെ 12 മക്കൾ, അതിൽ 11-ാമൻ ജോസഫ്. അവനോട് അസൂയ തോന്നുന്നു, പൊട്ടക്കിണറ്റിലിടുന്നു, അവനെ 20 വെള്ളി നാണയത്തിൽ വിടുന്നു. ഒടുവിൽ പണിക്കാരുപേക്ഷിച്ച കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായിട്ട് മാറുന്നു. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ മത്തായിയുടെ സുവിശേഷം 1:1-11 പോകുമ്പോൾ അബ്രഹാം തുടങ്ങി ദാവീദ് വരെ 14 തലമുറ, ദാവീദ് തുടങ്ങി ബാബിലോൺ പ്രവാസം വരെ 14 തലമുറ, ബാബിലോൺ പ്രവാസം തുടങ്ങി ഈശോ വരെ 14 തലമുറ. അങ്ങനെ 14 ഗുണം 3 തലമുറയുടെ നീണ്ട കാത്തിരിപ്പിൽ കാത്തിരുന്ന ജോവാക്കിം അന്ന ദമ്പതികളിലൂടെ ജന്മപാപ കറ കൂടാതെ മാതാവ് പിറന്നു. തിരുസഭയിൽ 3 പിറന്നാൾ മാത്രമാണ് ആഘോഷിക്കുന്നത്. ഒന്ന് മേരിമസ്, ജോൺമസ്, ക്രിസ്മസ്. മാതാവിൻ്റെ ജനനത്തിരുന്നാൾ, സ്നാപക യോഹന്നാന്റെ പിറവി തിരുനാൾ, യേശുവിൻ്റെ പിറവി തിരുനാൾ. അതുകൊണ്ട് പിശാച് ഭയപ്പെടുന്ന മാസം സെപ്റ്റംബർ 8. അടുത്തത് സെപ്റ്റംബർ 14-ാം തീയതിയാണ്. കുരിശിന്റെ മഹത്വീകരണ തിരുനാള് നയിക്കുവാനായി മരത്തിന്മേൽ ആർത്തനായി മരിക്കുന്നു ഈശോ. അതെ, വിശുദ്ധ കുരിശിന്റെ പ്രാർത്ഥന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് എഴുതിയുണ്ടാക്കിയത്. സഭയെ പീഡിപ്പിച്ച 10-ാമത്തെ ചക്രവർത്തിയാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി. അദ്ദേഹം യുദ്ധത്തിന് പോകുമ്പോൾ വല്ലാത്ത ഭയപ്പാടാണ്. മാക്സ്വെൻസിയൂസ് രാജാവുമായി യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ ജീവിതത്തിൽ ആദ്യമായി സത്യദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്തിലൊരടയാളം.
അവിടെ വൃത്താകൃതിയിൽ ഒരു അടയാളം, നടുക്കൊരു കുരിശ്. ഈ അടയാളത്തിൽ നീ യുദ്ധം ചെയ്യുക. അങ്ങനെ കഴുകന്റെ കൊടിക്കീറ മാറ്റിയിട്ട് കുരിശിന്റെ അടയാളത്തിൽ യുദ്ധം ചെയ്തു, വിജയിച്ചു. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് എഡിക്റ്റ് ഓഫ് മിലാൻ 313 ക്രിസ്ത്യാനികൾക്ക് മതസ്വാതന്ത്ര്യം നൽകുകയാണ്. ആ ചക്രവർത്തി എഴുതിയുണ്ടാക്കിയ പ്രാർത്ഥനയാണ് വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ എന്നുള്ള പ്രാർത്ഥന കോൺസ്റ്റന്റിൻ ചക്രവർത്തി എഴുതി ഉണ്ടാക്കിയാണ്. അതാണ് നമ്മൾ വലിയ കുരിശിന്റെ അടയാളമായിട്ട് ഇന്നും ആചരിച്ചു വരുന്നത്. മാത്രമല്ല, സഭയിലെ വിശുദ്ധ അന്തോണീസ്, അമ്മ ത്രേസ്യ, ഏലീശ്വാമ്മ, അതുപോലെ തന്നെ ജോൺ മരിയ വിയാനി, പാദ്രെ പിയോ, എല്ലാ വിശുദ്ധന്മാരും തിന്മകളുടെ ശക്തികളെ ഉച്ചാരണം ചെയ്യുന്നത് വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെയാണ്. നമ്മുടെയൊക്കെ മാതാപിതാക്കളും കുരിശു വരച്ചിട്ടാണ് നമ്മളെ കിടത്തി ഉറക്കുന്നത്. കുരിശു വരച്ചിട്ടാണ് നമ്മളെപ്പോഴും കിടന്നുറങ്ങുന്നതും ആരംഭിക്കുന്നത്. പാദ്രെ പിയോ, അത് ഇറ്റാലിയൻ വാക്കാണ്. Padre father, Pio Pius, Father Pius. അപ്പൊ പാദ്രെ പിയോക്ക് ദൈവം കൊടുത്തത് എക്സോർസിസമാണ്. ഭൂതോച്ചാടന പ്രാർത്ഥന വഴി അനേകം പിശാചുക്കളെ ഉച്ചാടനം ചെയ്ത സഭയിലെ അറിയപ്പെടുന്ന പഞ്ചക്ഷതമുണ്ടായിട്ടുള്ള വ്യക്തിയാണ് പാദ്രെ പിയോ. അദ്ദേഹത്തിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോഴും പിശാചുക്കൾ വല്ലാതെ ഭയപ്പെടുകയാണ്. അടുത്തത് നമ്മുടെ കത്തീഡ്രലിന്റെ തിരുനാളാണ്, 29-ാം തീയതി. മൂന്ന് പ്രധാന മാലാഖമാര്, മൈക്കൽ മാലാഖ, റഫായേൽ മാലാഖ, ഗേബ്രിയേൽ മാലാഖ. പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും ഈ വാമഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന മനോഹരമായ ഒരു ചിന്ത, അത് അടിസ്ഥാനപരമായ ഒരു കാറ്റക്കിസമാണ്. വരുന്നവർക്കെല്ലാവർക്കും, നമ്മുടെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും നൽകുന്ന മനോഹരമായിട്ടുള്ള തിന്മകളുടെ ശക്തികൾക്കെതിരായി പടപൊരുതിയ, ഇന്നും പൊരുതിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ വീടുകളിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് മിഖേൽ മാലാഖയുടെ പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ പിശാചിന് വല്ലാത്ത ഭയമാണ്.